ഏറ്റവും വില കൂടിയതാണ് നമ്മുടെ അടുത്ത് ഇത് സിന്ദൂര കറ്റാർവാഴ എന്നാണ്.
ഓ,
സ്വർണത്തിന്റെ അംശമില്ലതാണ്. അതാണ് അത് ചിരണ്ടിയിട്ട് ഓരോ കഷായത്തിനും ചേർക്കുക ചെയ്യുക. ബ്ലഡ് വരുന്ന പോലെ തന്നെ.
ഇത് കണ്ട കറക്റ്റ് ചോര ഉറ്റി നിൽക്കുന്ന അതേ ഫീൽ തന്നെയാണ് ഇതും.
ആ
ഈ
ഇതിൻ്റെ തന്നെ ഇതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഞാൻ ഒരു തൈ അയ്യായിരം രൂപയും കൊടുത്ത് മേടിച്ച സാധനമാണ്.
ഓ
കാണുമ്പോൾ ഒരേപോലെ ആയിരിക്കും. എണ്ണൂറ് ഗ്രാമിൽ മുകളിൽ തൂക്കം വരും.
മറ്റേ ലീഫ്. ഓക്കെ,
ഒരു ലീഫ് എണ്ണൂറ് ഗ്രാമിൽ മുകളിൽ തൂക്കം വരും. ഇപ്പം വേനലിൽ വെച്ചിട്ട് വേര് പിടിച്ചു കഴിഞ്ഞാൽ മഴക്കാലത്ത് തൈ മേടിച്ചു കഴിഞ്ഞാൽ ഇത് കുഴിച്ചിടുമ്പോൾ ഇത്
ഹായ്, നമ്മളെന്നുള്ളത് കണ്ണൂർ ജില്ലയിൽ തില്ലങ്കേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരുപാട് ആളുകൾ ആ പേര് കേട്ടിട്ടുണ്ട്. മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിന് തൊട്ടടുത്താണ്. ഇവിടെ പരിചയപ്പെടേണ്ട ഒരാളുണ്ട്. ആളെയൊക്കെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തി തരാം. അതിനു മുമ്പ് ചെറിയൊരു കാര്യം, ഏകദേശം എന്നേക്കാൾ വെയിറ്റ് വരുന്ന നമ്മുടെ കറ്റാർവാഴ. കറ്റാർവാഴ ഒരുപാട് പേര് ഒരുപാട് ആവശ്യങ്ങൾക്ക്, ഇപ്പോൾ കൊളസ്ട്രോളിന് മുതൽ സലാഡിന് മുതൽ അതല്ലെങ്കിൽ ഇപ്പോൾ ചെന്നിനായകത്തിന് വരെ ഉപയോഗിക്കുന്നത് നമ്മുടെ കറ്റാർവാഴയാണ്. അപ്പോൾ പതിനാലോളം വെറൈറ്റി കറ്റാർവാഴ, അതായത് മുറിച്ചു കഴിഞ്ഞാൽ ബ്ലഡ് വരുന്ന പോലെ ചോര വരുന്ന പോലെ അതിൻ്റെ ജെല്ല് വരുന്ന, അത് മുതൽ ഒരുപാട് ഏതൊരു പെൻസിൽ പോയിട്ട് ഒരു ഈർക്കിളിൻ്റെ വണ്ണം വരെയുള്ള ടൈപ്പ് കറ്റാർവാഴകളുള്ള കളക്ഷനുള്ള ഒരാളാണ്. എന്തായാലും ഒരുപാട് അതിശയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. ഇതാ ഒരു ഓരോന്ന് ചിലപ്പോൾ എന്നേക്കാൾ വലിപ്പമുള്ള എന്നാൽ ഒരു ഗ്രാം പോലും വരാത്ത ഗ്രീ ലീഫുള്ള വരെ കറ്റാർവാഴകളുണ്ട്. അപ്പം നമുക്കൊക്കെ പരിചയപ്പെടാം, അദ്ദേഹത്തിനെയും പരിചയപ്പെടാം. അമ്മ അസാമാന്യ കളക്ഷനുള്ള ഒരാളാണ്. മാത്രമല്ല ചിലപ്പോൾ പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിന് തന്നെ ഒരുപാട് പേര് അറിയപ്പെടുന്ന ഒരാളാണ് ഈ ജില്ലയിൽ. അപ്പോൾ എന്തായാലും നമുക്ക് അദ്ദേഹത്തിനെ പരിചയപ്പെടാം. ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അല്ല ആ വണ്ണം കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വണ്ണം കുറവായിരിക്കും.
ഏറ്റവും വണ്ണം കുറഞ്ഞ കറ്റാർവാഴ. ആ ആ
സാധാരണ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ കറ്റാർവാഴ മേടിച്ചിട്ട് വണ്ണം വെക്കുന്നില്ല എന്ന് പറയും.
അതെ, അതായത് പലരും ഫേസ് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം വാങ്ങുന്നത്.
അതിൻ്റെ പ്രത്യേകത എന്ന് ഇത് ഈ അതാ അതെ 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 അല്ല അല്ല ഇത് ആ തൈ മേടിച്ച് കഴിഞ്ഞാൽ ഇതൊരു കറ്റാർവാഴ തൈ മേടിച്ച് കഴിഞ്ഞാൽ ഇത് ഇതാ ഏകദേശം ഇത്രയും വണ്ണം വെക്കും.
ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അവർ വാങ്ങിയിട്ട് ഇതാ ഈ കറ്റാർവാഴ തൈ എന്ന് പറഞ്ഞിട്ട് ആ ആ വണ്ണം വെക്കും.
ഒരുപാട് തൈകൾ പൊട്ടിക്കൊണ്ടേയിരിക്കും.
ആ
ആൾക്കാർ പറയും, ചില ആൾ ഇവിടെ തന്നെ വന്നിട്ട് പറയലുണ്ട് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ അലോവേര മേടിച്ചു എന്നിട്ട് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തൈ പൊട്ടുന്ന വണ്ണം വെക്കുന്നില്ല.
ആ ആ
ഇത് ഈ ടൈപ്പ് തന്നെയാണ്.
അതെ, കണ്ടു കഴിഞ്ഞാൽ ഒരു വ്യത്യാസവുമില്ല,
ഇല്ല, ഈ ടൈപ്പ് തന്നെയാണ്. ഇതൊരിക്കൽ ഇതിൽ കൂടുതൽ വണ്ണം വെക്കൂല.
വണ്ണം വെക്കില്ല.
ആ
അതിൻ്റെ ഒരു മോഡൽ അതാണ്. അപ്പോൾ പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്.
അതാ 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 അതെ അതെ
അപ്പോൾ ഇതുപോലുള്ള ഇതാ ഈ ഒരു കുഞ്ഞറിവ്. കാരണം ഇത് സാധാരണ നമ്മളൊക്കെ സാധാരണ ഇതേപോലത്തെ കറ്റാർവാഴ എന്ന് വിചാരിച്ചിട്ട് പോയി വാങ്ങിക്കൊണ്ട് വെക്കുന്നത് ഈ കറ്റാർവാഴയാണ്. അതിൽ ജെല്ല് വളരെ കുറവായിരിക്കും, കാരണം അത് അങ്ങനത്തെ ഒരു മോഡലാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ആളെ ഒന്ന് പരിചയപ്പെടുത്തൂ. പേരെന്താ?
പേര് ഷിംജിത്ത്.
അതായത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഷിംജിത്ത് തില്ലങ്കേരി എന്നാണ്. ഞങ്ങൾ ഫോണിലൂടെയൊക്കെ ഇഷ്ടംപോലെ കോൺടാക്റ്റ് ഉണ്ട്. അത് കൂടാതെ നമ്മൾ നമ്മുടെ ഒരു സുനിലേട്ടനെ പരിചയപ്പെടുത്തി, ചേമ്പ്.
അതെ അതെ
ആ ചേമ്പ് കൊടുത്ത ആളാണ്. അതിൽ ആ വീഡിയോയിൽ പേരൊക്കെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്താണ് അദ്ദേഹം വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി എന്തൊക്കെയാണ് നമ്മൾ നമ്മുടെ ഓരോന്നൊന്ന് പരിചയ പരിചയം ആ
അല അലോവേരകളാണ് നമ്മളടുത്ത്. ഇല്ല ഇത് ഏകദേശം വണ്ണം വെക്കുന്ന ടൈപ്പാണ്.
ആ അത്യാവശ്യം കുഴപ്പമില്ലാതെ ജെല്ലുണ്ടാവും ജെല്ലുണ്ടാവും.
ആ കുഴപ്പമില്ലാത്ത ടൈപ്പിൽ വരുന്നതാണ്. ജെല്ലില്ല, നല്ല ജെല്ലില്ല ഒരു ടൈപ്പാണ്.
ഇതിൽ ഭയങ്കര കയ്പുള്ളതും മധുരമുള്ളതും അങ്ങനെ കുറയില്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ ഭയങ്കര കയ്പില്ലാതെ കാണിച്ചു തരാം.
ആ
ഇത് സാധാരണ അലോവേരയിൽ പെടുന്നത്.
വരുന്നത്.
നമ്മൾ മോശമില്ലാണ്ട് ഇത് മേടിച്ച് കഴിഞ്ഞാൽ കുറച്ച് വണ്ണം വെക്കുന്ന ടൈപ്പാണ്.
അതെ,
നമുക്ക് ഇതുപോലെ ഇലകൾ പൊട്ടിച്ചെടുത്താൽ ഓരോ, ഞാൻ പറഞ്ഞില്ലേ, മറ്റേതെന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ എന്ന് പറഞ്ഞാൽ തൈകൾ പൊട്ടിക്കൊണ്ടിരിക്കും.
അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ആ,
ചിലതെന്ന് പറഞ്ഞാൽ അത് അത്ര വരില്ല. ഇതിൻ്റെ ഒരു ഇതിൽ വരുന്ന ജെല്ല് പോലും ഒരു ഫുൾ ചെടിയിൽ നിന്ന് കിട്ടൂല.
ഈ കിട്ടില്ല. ഒരു ലീഫിൽ കിട്ടുന്ന പോലും കിട്ടില്ല.
ആ ജെല്ല് പോലും ഒരു ഫുൾ ചെടിയിൽ നിന്ന് കിട്ടൂല. ഇതാണ് ഏറ്റവും കയ്പുള്ളതാണ് ഈ കാണുന്നത്.
ഇത്
ആ ഇല്ല ഇല്ല ഭയങ്കര കയ്പായിരിക്കും.
ഭയങ്കര ഈ ചെന്നിനായത്തിന് പോയിരുന്നതിനേക്കാട്ടിലും
ആ തൊട്ട് അല്ല, ചെന്നിനായത്തിന് ഉപയോഗിക്കുന്ന വേറെ തന്നെ ഒരു ടൈപ്പ് ഉണ്ട്, വള്ളിക്കറ്റാർ വാഴ എന്ന് പറയുന്നത്.
ടൈപ്പ് ആ ഏറ്റവും കയ്പുള്ളത്.
അത് കാണിച്ചു തരാം. അങ്ങനെയല്ല, ഇതാണ് കയ്പില്ല ലില്ല് നമ്മൾ ഇതിൽ വെച്ചിട്ട് ഏറ്റവും ഏറ്റവും കയ്പുള്ളതാണ് ഈ കാണുന്നത്.
ഈ പതിനാലെണ്ണത്തിൽ ഏറ്റവും ഈ കറ്റാർവാഴ.
ആ
ഇതൊക്കെ ഇത് ഒരുപാട് കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇതിപ്പോൾ മനസ്സിലാക്കിയിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ സാധാരണക്കാരൻ ഒരു ഇതിപ്പോൾ ഒരു റെഡ് കറ്റാർവാഴ എന്ന് പറയും, അതായത് ചെങ്കുമരി.
അത് ചെങ്കുമരി എന്ന് പറയും. ആ പൊട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ റെഡ് വരുന്നത്.
അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ കാണിച്ചു തരാം. നമുക്ക് ഇത് ഇത് ചെങ്കുമരി എന്ന് പറയുന്ന ഐറ്റംസാണ്.
ഇപ്പം കൈ പിടിച്ചതിന് എന്തൊരു പ്രത്യേകത ഉണ്ട്. അതും ഇത് തന്നെയാ റെഡാ?
ആ ഇത് ആ റെഡ് പൊട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ സാധാരണ എന്ന് പറഞ്ഞാൽ അലോവേരകൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ മഞ്ഞ കളറിലാണ് ഇതിൻ്റെ ജെല്ലുറ്റുക.
ആ ആ
അത് കുറച്ച് എന്നാൽ ചുവന്ന കളറിലേക്ക് മാറും.
മാറും.
ആ ആ പൊട്ടിക്കാം പൊട്ടിക്കാം.
അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കാൻ പറ്റും? ഒരു ഏതായാലും ചെറിയൊരു കുഞ്ഞു കഷ്ണം പൊട്ടിച്ചാൽ മതി. ഇതിൽ പൊട്ടിക്കാൻ പറ്റുമോ?
ആ ഇത് പൊട്ടിച്ച് പൊട്ടി അത് പ്രശ്നമല്ല.
അത്രയും വലുത് പൊട്ടിക്കണ്ട, ചെറിയൊരു പീസ് പൊട്ടിച്ചോ.
അല്ല, ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതന്നെ പൊട്ടിക്കാം.
ഓ
ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിയണം.
ആ അത് നമുക്ക് അവിടെ പൊട്ടിച്ച് വെച്ചോളൂ.
ആ പൊട്ടിച്ച് ഇത് പൊട്ടിച്ച് വെക്കുന്നുണ്ട്.
അത് കഴിയുമ്പോൾ ആ അവിടെ അവിടെ തന്നെ വെച്ചോ.
ഇപ്പം സാധാരണ അല്ല, ആ അത് വരും.
ആ എന്നാലൊരു ചെറിയൊരു വ്യത്യാസമുണ്ട് അല്ലേ? ആ അപ്പോഴത്തേക്കും അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്കൊരു കാര്യം ചെയ്യാം.
കുറച്ച് എന്നാലത്
ആ ഒരു സാലഡിന് ഉപയോഗിക്കുന്ന ഇതില്ലേ, ആ ആ അതിൻ്റെ മുകളിലേക്ക് ഒറ്റിക്കോട്ടെ.
അതെ അതെ അത് കാണിച്ചു തരാം.
ഒറ്റി ആ ഓക്കെ ഓക്കെ റെഡി. ആ
ഇതാണ് സലാഡിന് ഉപയോഗിക്കുന്ന കറ്റാർവാഴ.
ഓ സാലഡ്. അപ്പം നമ്മൾ സാധാരണ വെജിറ്റബിൾ സാലഡിന് ഉപയോഗിക്കുന്ന ആ ഇത് കൊളസ്ട്രോളൊക്കെ മാറ്റാൻ ആ കയ്പുണ്ടാവില്ല.
അതെ അതെ ആ സ ആ അങ്ങനെ ഉപയോഗിക്കുന്ന ഇതാണ്. ഇതിന് കയപ്പ് ഇല്ല, ഇതിന് കയപ്പ് കുറവായിരിക്കും, കയപ്പുണ്ടാവില്ല. അതാണ് നമുക്ക് ഉള്ളിൽ കഴിക്കാൻ പറ്റും, ജെല്ല് കഴിക്കാൻ പറ്റും.
ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ബ്യൂട്ടി ആയിട്ടുള്ള സാധനം.
ആ അതെ അതാണ് ഇത്.
ആ
ഇതിൻ്റെ ഉള്ളിലെ ജെല്ലെടുത്ത് നമുക്ക് നേരിട്ട് കഴിക്കാം. ബാക്കിയെല്ലാം ഭയങ്കര കയ്പായിരിക്കും, കൈയിട്ട് മാത്രമേ കഴിക്കാൻ പറ്റൂ. ആ അല്ല, അതെ അതെ ഇത് കുറച്ച് ഇല തന്നെ കാണുന്നില്ല, കുറച്ച് നീളം ജാസ്തി ഉണ്ടാവും.
കഴിക്കാൻ പറ്റുള്ളൂ. ഇതങ്ങനെയല്ല, ഇത് നേരിട്ട് നമുക്ക് എഡിബിളാണ്. നീളം കൂടുതലാണ്. ആ അതെ അതെ അതെ, ഒരു മീറ്ററിൻ്റെ അടുത്ത്.
ഏകദേശം എൻ്റെ കൈയിൻ്റെ അത് ഇത് തന്നെ വരുന്നുണ്ട്. ആ നീളം വരുന്നുണ്ട്.
ആ പിന്നെ അറുപത് കിലോ ഒക്കെ വരുന്ന ടൈപ്പില്ലേ?
അതെ, ചെങ്കുമരി എന്ന് പറയുന്ന അതിൻ്റെ ഇത് കാണിച്ചു തരാം.
ആ ആ ഇതാ ഇവിടെ ആൾ ഉറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഏകദേശം ആയി വരുന്നു.
അതാ അല്ല, അത് ഉറ്റി വരുന്നേ ഉള്ളൂ. ഇത് ഇതാണ് ചെങ്കുമരീൻ്റെ ഇതാ ഇതാ ഇതിൻ്റെ ഒരു ലീഫ് തന്നെ എണ്ണൂറ് ഗ്രാമിൽ മുകളിൽ തൂക്കം വരും.
ഓ ഇതില്ലേ, ഓക്കെ. ഒറ്റ കറ്റാർ വാഴ,
ആ ഒറ്റ ഒറ്റൊരു ഒറ്റൊരു കറ്റാർവാഴ അറുപത് കിലോ വരും. ഒരു ലീഫാ പറഞ്ഞത്.
ഒരു ലീഫ്. ഓക്കെ,
ഒരു ലീഫ് എണ്ണൂറ് ഗ്രാമിൽ മുകളിൽ തൂക്കം വരുന്നുണ്ട്.
തൂക്കം വരും.
ആ അങ്ങനെയല്ല, അറുപത് കിലോ വരെ വരും.
ഒരു അറുപ ഒരു ചെടി ഒരു അറുപത് കിലോളം വെയിറ്റ് വരും. ഓഹോ ഹോ ഹോ.
ഇത് പൂക്കും.
ആ
പൂത്ത് കഴിഞ്ഞാലാണ് ഔഷധ ഗുണങ്ങൾ. ഇപ്പം പൂവ് ഉണങ്ങിയതാണ് ആ കാണുന്ന തണ്ട് കാണുന്നത്.
ഓ ഇതതാണ് അല്ലേ?
അതെ അതെ അത് ചെങ്കുമരീൻ്റെ
ഓക്കെ ഓക്കെ.
ഓഹോ, ഇതും ഇതും റെഡാണോ?
ആ അതിൻ്റെ തണ്ടാണ് അത് റെഡ് വരുന്നത് തന്നെയാണ്.
ഈ റെഡ് നമുക്ക് കഴിക്കാൻ പറ്റും, എഡിബിൾ ആണോ?
ഉള്ളിൽ കഴിക്കാം. ഇതെന്ന് പറഞ്ഞാൽ പല ചികിത്സക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ഓഹോ ഹോ, അത് ശരി.
വയൽസ് ഇത് തേനിലിട്ട് നാൽപ്പത്തൊന്ന് ദിവസം തേനിലിട്ടിട്ടാണ് കഴിക്കുന്നത്.
കഴിക്കുന്നത് മെയിനായിട്ട്.
സിദ്ധവൈദ്യത്തിൽ ഉപയോഗിക്കുന്നതാണ് മെയിനായിട്ട്. അല്ലാണ്ട് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം.
ആ
ഇതിൻ്റെ ഒരു സ്പൂൺ ജെല്ലും ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം മാറിക്കിട്ടും.
കുറേ പറ്റുന്നതാണ്.
നമുക്കത് ഉള്ളിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് സാധാരണ.
എല്ലാം എഡിബിളാണ്.
ആ
കയ്പ്പ് കൊണ്ട് മാത്രമാണ് മറ്റത് ഉപയോഗിക്കാൻ പറ്റാത്തത്.
അല്ല, മറ്റേതും ഉപയോഗിക്കാം. കൈയിട്ട് അത് ജ്യൂസ് അടിച്ച് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഈ ഒരു കയ്പ്പ് ചെന്നിനാ മറ്റേ ചെന്നിനായകത്തിന് ഉപയോഗിക്കുന്നു.
അതെ അതെ, ഇതാണ് വള്ളിക്കറ്റാർ വാഴ എന്ന് പറയും. ഇതാ ഇത് കണ്ടില്ലേ, വള്ളിയായിട്ട് പോകുന്നതാണ്.
ഓ ഹോ ഹോ ഹോ, ഇതാണ് വള്ളി.
ആ വള്ളിക്കറ്റാർ വാഴ.
ആ ഹാ ഹാ, ഇത് മരുന്ന് തന്നെയാണ്.
ആ അതെ, ചെന്നിനായകം എന്ന് പറയുന്ന കാലിന് പടം മറിഞ്ഞാലൊരു ഗുളിക കിട്ടും.
മനസ്സിലായി.
ആ അതിനെ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്.
ഓ, ഇത് അപ്പൊ ഈ ചെന്നിനായകം ഈ കറ്റാർവാഴയിൽ നിന്നുണ്ടാക്കുന്നത് പലർക്കും ചിലപ്പോൾ അറി ആദ്യത്തെ അറിവായിരിക്കും.
ആ വള്ളിക്കറ്റാർ വാഴ. അതെ അതെ, അതാണ് അതാണ് ഭയങ്കര കയപ്പ്.
ആ, ചെന്നിനായകം കഴിക്കുന്നത് ഈ ഈ ഇവനാണ് വില്ലൻ, ശരിക്കും വില്ലൻ.
അതിൻ്റെ കയപ്പ് എന്ന് പറഞ്ഞാൽ അതിൽ ഭയങ്കര കയപ്പ്. അതാ അതെ, അലോവേരാൻ്റെ ഇതാണ്. അതെ അതെ, ഇത് ഇതാണ് ആ ഇല്ലയിൽ ഏറ്റവും വില കൂടിയതാണ് നമ്മുടെ അടുത്ത് ഇത് സിന്ദൂര കറ്റാർവാഴ എന്നാണ്.
ഓക്കെ, ഇത് ഭയങ്കര വെറൈറ്റി ആണല്ലോ. ഓ
സ്വർണത്തിൻ്റെ അംശമുള്ളതാണ്.
ഓ
ചില കഷായങ്ങൾക്ക് ഇതിൻ്റെ ലീഫല്ല ചേർക്കുക, ഇതിൻ്റെ തണ്ട്, അടിയിലത്തെ തണ്ട് ഉണ്ടാവില്ലേ, അതാണ് അത് ചിരണ്ടിയിട്ട് ഓരോ കഷായത്തിനും ചേർക്കുക ചെയ്യുക.
ആ,
അങ്ങനെയുള്ള ഒരു ഇതാണ് കറ്റാർവാഴയാണ്.
ഇതാണ് നമ്മുടെ അടുത്തുള്ള ഏറ്റവും റയർ,
അതെ, ഏ അല്ല, ഇതിൻ്റെ തൈക്കന്നെ എന്ന് പറഞ്ഞാൽ നല്ല വില കൂടിയ ആ വില കൂടിയ ഒരു സാധനമാണ്.
ഭയങ്കര. അത് ശരി. അത് പക്ഷെ കാണാൻ തന്നെ ഭയങ്കര ഇതാണ്.
അങ്ങനെയല്ല, അതെ അതെ, ഇതിൻ്റെ തന്നെ ഇതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്.
ഇതും ഈ
ഞാൻ ഒരു തൈ അയ്യായിരം രൂപയും കൊടുത്ത് മേടിച്ച സാധനമാണ്.
ഓ
കാണുമ്പോൾ ഒരേപോലെയായിരിക്കും. ഇതാ ഇത് കണ്ടില്ലേ,
ആ, അത് തൊട്ട് അടുത്തടുത്ത് വെച്ചാൽ കുറച്ചുകൂടെ ആളുകൾക്ക് മനസ്സിലാക്കാൻ എളുപ്പമായിരുന്നു കേട്ടോ.
ആ ഇതാ ഇതാ ഇതാണ് ഇതാണ് ഉണ്ടല്ലേ.
ഓ ഹോ ഹോ, ഒരു വ്യത്യാസമില്ല.
അല്ല, ഇതിൻ്റെ ഇത് പക്ഷേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ചാൽ ചെറിയ റെഡ് വരും, ഇതിന് അതുണ്ടാവില്ല.
ആ ആ
ഇത് ഞാൻ പറ്റിപ്പോയതാണ്.
ഓഹോ, ഇതിലാ ഗോൾഡിന്റെ അംശം അങ്ങനത്തെ ഒന്നുമില്ല.
അതന്നെ ആ ഇല്ലാതെ ഒരു സാധനമാണ്.
ഓഹോ, എല്ലാത്തിനും ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടല്ലോ അല്ലേ?
കാണ ആ കാണുമ്പോൾ അതിൻ്റെ അതിൻ്റെ
ദേ ഇതും അതും തമ്മിൽ കണ്ടോ, ഒരു മാറ്റവും തോന്നാത്ത സാധനം കേട്ടോ. ദേ ഇനി അതേപോലെ കുറേ പെൻസിൽ വണ്ണുള്ളതും വള
ആ ഇത് ഇതാ ഇതെല്ലാം ഇത് ഫാൻസിയിൽ വരുന്നതാണ്.
ഇത് ഫാൻസിയാണ്.
ഇത് കാണുന്നില്ല, ഇത് വേറെ തന്നെ ഒരു ടൈപ്പാണ്.
ആ, ഇതൊരു ശരി കാറ്റക്സിന്റെ പോലെയുണ്ട് ശരിക്കും.
ആ അതെ അതെ അതെ, അത് നല്ല പക്ഷേ ഇതിൻ്റെ ഉള്ളിലും ജെല്ലുണ്ടാവും. ആ ജെല്ലുണ്ട്, ആ കുറവായിരിക്കും.
ഇതെല്ലാം പക്ഷെ കുറവായിരിക്കും താരതമ്യം.
വേറെ ഒന്ന് ഇതാ ഇത് കാണുന്നില്ലേ, ഇതിൻ്റെ ഇത് വേറെ ടൈപ്പാണ്.
ഓഹോ ഹോ ഹോ, ഇത് അല്ലേ?
ആ ഇത്
ആ ഹാ ഹാ ഹാ, ഓക്കെ ഓക്കെ, അതൊരു വേറെ ടൈപ്പ്.
ആ വേറെ ടൈപ്പാണ്.
ഓ, അങ്ങനത്തെ അങ്ങനത്തെ പതിനാല് ടൈപ്പ് വെറൈറ്റി ഉണ്ട് നമ്മുടെ അടുത്ത്.
ഇതിൻ്റെ ഉള്ളിൽ ജെല്ല് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിൽ മെഡിസിൻ ഉപയോഗിക്കുന്ന ഏതെല്ലാം വെറൈറ്റീസാ?
ചെങ്കുമരിയും അതുപോലെ സിന്ദൂര കറ്റാർവായ രണ്ടും മെഡിസിൻ ഉപയോഗം.
ആ,
പിന്നെ സാധാരണ നോർമലിൽ വരുന്ന അത് ഉപയോഗിക്കാം.
സാധാ നോർമൽ. അപ്പോൾ ഇത് രണ്ടുമാണ് മെഡിസിൻ പർപ്പസായിട്ട് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്.
അതെ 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 അതെ
എന്തായാലും നമ്മുടെ കറ്റാർവാഴ ദാ ദാ ഏകദേശം ദാ കറക്റ്റായിട്ട് ദാ ചോരത്തുള്ളി നിൽക്കുന്ന പോലെ തന്നെ നമുക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല,
ആ വരുത്ത് തുടങ്ങി. ഇത് ഈ സൈഡിനെ പിടിച്ചു കഴിഞ്ഞാൽ റെഡ് ഏകദേശം അത് ഒരു പേപ്പറിലായി കഴിഞ്ഞാലാണ് അതിൻ്റെ വെള്ള പേപ്പറിലാകുമ്പോൾ ആ കുറച്ച് എന്തെന്ന് പറഞ്ഞാൽ ഇത് വളർത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അലോവേര ഇപ്പം വേനലിൽ വെച്ചിട്ട് വേര് പിടിച്ചു കഴിഞ്ഞാൽ മഴക്കാലത്ത് പ്രശ്നമില്ല.
കറക്റ്റ് കിട്ടും അല്ലേ? ആ,
അല്ലാണ്ട് എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം താഴേക്ക് അടിക്കുമ്പോൾ എന്നാൽ ഇതിൻ്റെ ലീഫ് മണ്ണിൽ നിന്നും ഇതാ മണ്ണ് തെറിക്കുന്നതിനനുസരിച്ച് അത് കേടായി പോകും.
കേടായി പോകും.
ആ അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേകത ഒരു പ്രത്യേകതയുണ്ട്.
ഒന്ന് ഒരു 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 ഏറ്റവും വലിയൊരു അറിവാണ്.
പിന്നെ ഒരു വ- പ്രത്യേകത എന്ന് പറഞ്ഞാൽ അലോവേര മേടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു തൈ മേടിച്ചു എന്ന് വിചാരിച്ചോ, തൈ മേടിച്ച് കഴിഞ്ഞാൽ ഇത് ഏഹ്, കുഴിച്ചിടുമ്പോൾ ഇതുപോലെ കെട്ടണം.
ആ.
ഒരു നാരെടുത്ത് ഇതിനെ വരിഞ്ഞ് കെട്ടുക.
ഓക്കെ ആ
വരിഞ്ഞ് കെട്ടിയിട്ട് ഒരു ആഴ്ച കഴിഞ്ഞാൽ മാത്രമേ ഇത് അഴിച്ചു വിടാൻ പാടുള്ളൂ.
ഓ ആരും ചെയ്യാത്ത കാര്യമാണ് പറഞ്ഞ ഞാൻ പോലും.
ആ അത് എന്നാ എന്നാ അതെന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് ഇതിങ്ങനെ മണ്ണിലേക്കായിട്ട് ഈ ഇല ചീഞ്ഞു പോകും.
ഫംഗസ് കയറി മൊത്തം ചെടി നശിക്കും.
ആ ആ മൊത്തം ചീഞ്ഞു പോകും. ഒരു ഇത് കെട്ടിക്കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും.
ആ.
അതുപോലെ ഈ ഏകദേശം ഇത് ഇത്ര മാത്രമേ മണ്ണിടാവൂ, ഇതിൻ്റെ മുകളിലേക്ക് മണ്ണിടാൻ പാടില്ല, ലീഫിൽ തട്ടറ്.
ആ അതിൻ്റെ ഈ ലീഫിൽ തട്ടരുത് മണ്ണ്. Okay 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 okay.
അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. വാ ആ അതെ അതെ വെള്ളം ആ
എല്ലാ കറ്റാർ വാഴയ്ക്കുണ്ട്. പിന്നെ പോട്ടി മിക്സ് പലരും തൂക്കിയിടുന്നുണ്ട്, പെരേൻ്റെ എറിയത്തൊക്കെ തൂക്കിയിടുന്നുണ്ട്.
അതെ അതെ ഏ, ആ ആ
അങ്ങനെ വളർത്തണോ അതോ മണ്ണിട്ട് വളർത്താനാണോ നല്ലത്?
മണ്ണിൽ വളർത്ത ഇങ്ങനെ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്.
ഡ്രൈനേജ് നന്നായിട്ട് കൊടുക്കണോ?
അതെ, അത് വേണ്ട, അത് അധികം വേണ്ട.
ആ അതായത് മണ്ണ് കുഴഞ്ഞ മണ്ണ് വേണ്ട, എപ്പോഴും വെള്ളം
അതെ അല്ല, എന്താന്ന് പറഞ്ഞാൽ വെള്ളം എപ്പം ഇതായിട്ട് ചരൽ മണ്ണാങ്കിലാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
വെള്ളം ഒഴുകി പോകണം.
ഇനിയിപ്പോൾ ഒന്നും പറ്റിയില്ല, ഒരു വെട്ടിയല്ലെങ്കിലും പൊടിച്ച് ഒരു പോട്ടി മിക്സിയിൽ ഇട്ട് കളയാം അല്ലേ?
ആ അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അത് അതുമാത്രം മണ്ണ് എന്ന് പറഞ്ഞാൽ അധികം വെള്ളം നനക്കറിന് ഒരു ഏം, ഒരാഴ്ചയിലും കൂടുമ്പം ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ ഡ്രൈ ആയാലും മാത്രം ഒന്ന് നനച്ചു കൊടുക്കുക.
ഓ ആ അപ്പോൾ കണ്ണിച്ചോരുള്ളവർക്ക് വളർത്താൻ പറ്റൂല അല്ലേ?
എന്നാ അതാ അതാണ്, എന്നാലാണ് അതിൻ്റെ ഇത് വരിക.
അതിൻ്റെ എഫക്റ്റ് ഇങ്ങോട്ട് കറക്റ്റായിട്ട് പറയാം.
അതാ ആ, അതാ അതാ
ഈ ഭൂമിയിലൊക്കെ വളരുന്ന ടൈപ്പ് ഒരു ഒരു പ്ലാന്റ് തന്നെയാണ്.
അതെ അതെ അങ്ങനെയല്ല ഒരു ഇതാണ് ഇത് മലവെള്ള.
അതിൻ്റെ അതിനാവശ്യമുള്ള അതിൻ്റെ ഭക്ഷണമാണ് ശരിക്കും ഇതിൻ്റെ സ്റ്റോറേജ്.
ആ, അതെ അതെ. അതുപോലെ ഇതിന്റെ പ്രത്യേകത ഇപ്പൊ ചെങ്കുമരി എന്ന് പറയുന്ന ഈ സാധനം ഇപ്പൊ എന്ന് പറഞ്ഞാൽ ടിഷ്യൂ കൾച്ചറിന്റെ ഒരുപാട് സാധനങ്ങൾ വരുത്തു തുടങ്ങി.
ആ ഓ
ഇതിന്റെ തന്നെ വികസിപ്പിച്ച സാധനമുണ്ട് ചെങ്കുമരി എന്ന് പറയുന്നത്.
ആ
ആ തൈകൾ കിട്ടും, പക്ഷേ ഇത്ര ഗുണം ഉണ്ടാവില്ല. നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു സ്വാമി എനിക്ക് കൊണ്ട് തന്നതാണ്.
ഇത് നാടൻ ചെങ്കു ചെങ്കുമരാണ്. ഓ
ആ, അദ്ദേഹത്തിന് മരുതമലയെന്ന് ഒരു ആൾ കൊടുത്തതാണ്.
ഓ
അങ്ങനെ അതിൻ്റെ പ്ലാന്റ് എനിക്ക് തന്നതാണ്.
ഓ നമുക്ക് റിയൽ പ്ലാന്റ് തന്നെ നമ്മുടെ അടുത്തുണ്ട്.
ആ അതെ അതെ, ഒറിജിനൽ ഇതായിരിക്കും.
ഓക്കെ, നമുക്ക് അപ്പോൾ പേപ്പർ എടുത്ത് അതൊന്ന് കാണിച്ചു തരില്ലേ?
ആ പേപ്പർ ഇതാ, ഇതിപ്പം ഏകദേശം കൈക്കാക്കി തന്നെ തരും.
ആ കയ്യിലാക്കി തന്നെ അറിയുന്നുണ്ട്, പേപ്പറിൻ്റെ ആവശ്യമില്ല.
റെഡ് കണ്ട
Okay okay okay. ഓ correct ബ്ലഡ് മാതിരി തന്നെ അല്ലേ?
ആ ആ വരും, ബ്ലഡ് വരുന്ന പോലെ തന്നെ.
ഇത് കണ്ട കറക്റ്റ് ചോര ഉറ്റി നിൽക്കുന്ന അതേ ഫീൽ തന്നെയാണ്.
ആ
ഓക്കെ, ആ ഇങ്ങനെ ഇങ്ങനെ മുന്തി മുന്തി ഇങ്ങനെ നിൽക്കുന്നേ, ഇത് കണ്ട.
ഈ സൈഡ് ഉണ്ട് ഇതുപോലെ കുറച്ച് എന്നാൽ അത് ഉറച്ച് വരുമ്പോൾ ആ
അപ്പോൾ ഇത്രയൊക്കെയാണ് കറ്റാർവാഴയിൽ മനസ്സിലാക്കാനുള്ളൂ അല്ലേ?
ആ, ഇത് ഈ ചെങ്കുമരീൻ്റെ പ്രത്യേകത പൂത്ത് കഴിഞ്ഞാലാണ് ഔഷധ ഗുണങ്ങൾ കൂടുതൽ.
ഒന്നുമില്ലല്ലോ ശ്രുതി. ആ മൂപ്പത്തണം.
എത്ര ആ മൂപ്പത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര കൊല്ലം രണ്ട് കൊല്ലത്തിൽ പൂത്ത് തുടങ്ങും.
ആ
ആറ് മാസം കൊണ്ട് തൈ പൊട്ടി തുടങ്ങും.
ഓ അപ്പോൾ നമ്മൾ മെഡിസിൻ എടുക്കുമ്പോൾ ആ പൂത്ത് കഴിയുമ്പോൾ അത് നശിച്ചു പോവാ ചെടി പിന്നെ?
ഇല്ല ഇല്ല, അത് ഈടെ പൂത്ത് കഴിഞ്ഞാൽ ഇപ്പുറം ഈടുന്നൊരു ഇത് വന്നെന്ന് വിചാരിച്ചാൽ അടുത്ത വരിക ഇനിയിപ്പോൾ ഒരു ഇന്ന് അതിൻ്റെ ഇപ്പുറത്ത് വരും.
ഇല്ല. ഓ ആ നശ
അങ്ങനെ എന്ന് പറഞ്ഞാൽ ഓരോ ആ, എട്ട് മാസം കൂടുമ്പം ഓരോ പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും.
പൂക്കൾ. അപ്പോൾ മൂത്തതിൽ നിന്നാണ് മെഡിസിൻ പർപ്പസ് നമ്മൾ എടുക്കുന്നത്.
ആ അതെ അതെ.
എത്ര വെറൈറ്റീസ് ആണ് എടുത്തുള്ളത്
നമ്മളെ അടുത്ത് ഔഷധമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആയിരത്തഞ്ഞൂറോളം ഔഷധ സസ്യങ്ങളുണ്ട്.
സസ്യങ്ങളുണ്ട്.
അതെ അതെ
ആ മെയിനായിട്ട് നമ്മൾ ജൈവ കൃഷിയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്.
അതെ, മെയിനായിട്ട് ജൈവ കൃഷിയാണ് ചെയ്യുന്നത്.
എന്തായാലും ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇപ്രാവശ്യം കറ്റാർവാഴയിൽ അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Okay okay okay.